നമ്മുടെ ഈ കുമളി ടൗണിൽ തന്നെ, ഇവിടെ നിന്ന് അധികം ദൂരമല്ല, കുമളി ടൗണിൽ തന്നെ ഒരു ടീച്ചറുടെ മകൻ ആക്സിഡൻ്റായി കാല്, ബാംഗ്ലൂർ പഠിച്ചുകൊണ്ടിരുന്ന ഒരു കുട്ടിയാണ്. കാല് ആക്സിഡൻ്റായിട്ട് നടക്കാൻ വയ്യാത്ത അവസ്ഥ, കട്ടിലേ കിടക്കുമ്പോൾ പോലും കൂട്ടുകാർ കൊണ്ടുപോയി ഇവന് ലഹരി കൊടുക്കുന്നൊരവസ്ഥയുണ്ടായി. അവസാനം ഞങ്ങൾ അവരുടെ വീടിനകത്ത് നിന്ന് പതിയിരുന്ന് ഇവന് കൊണ്ടുപോയി കൊടുക്കുന്ന ആളെ ഞങ്ങൾ പിടിച്ചു. പക്ഷേ അവൻ്റെ സാധനമില്ല. സാധനം മനസ്സിലായപ്പോൾ ഞങ്ങൾ അവൻ്റെ മൊബൈൽ നോക്കിയപ്പോൾ അവൻ മൊബൈലിൽ നിന്ന് അവൻ ഞങ്ങളറിയാതെ, ഞങ്ങൾ നിൽക്കുമ്പോൾ പോലും ഞങ്ങളറിയാതെ അവൻ പോലീസ് എന്നുള്ള മെസ്സേജ് അവർക്ക് പാസ് ചെയ്തു. പിന്നെ ഞങ്ങൾ അവനെ ക്വസ്റ്റ്യൻ ചെയ്തപ്പം ഇവിടെ ഈ ടൗണിൽ തന്നെ പെട്രോൾ പമ്പിൽ ഒരു സെയിൽസ്മാനാണ് കൊടുക്കുന്നതെന്ന് അറിഞ്ഞു. ഞങ്ങൾ അവിടെ ചെന്ന് അവൻ്റെ പോക്കറ്റിൽ നിന്ന് 3-4 പൊതിയേ നമുക്ക് കിട്ടിയുള്ളൂ. അത് വെച്ച് നമ്മൾ കേസെടുത്തു. പക്ഷേ അതിലും ഇത് ഇവൻ നല്ല എഡ്യൂക്കേറ്റഡ് ആയുള്ളൊരു പയ്യനാണ്. ഈ പയ്യൻ്റെ പെങ്ങള് സ്ഥിരമായിട്ട് ആ വീട്ടിൽ പ്രശ്നമാണ്, നല്ല എഡ്യൂക്കേറ്റഡ് ഫാമിലിയാണ്. പക്ഷേ ആ പയ്യനും പയ്യൻ്റെ പെങ്ങളും അമ്മയും അച്ഛനുമാണ് ആ വീട്ടിലുള്ളത്. പയ്യൻ്റെ പെങ്ങൾ എന്നെ വിളിച്ച് പറയുകയാണ്, സാർ എനിക്ക് ഈ വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ പറ്റുന്നില്ല, രാത്രി എന്നെ കയറി എൻ്റെ ആങ്ങള കയറി പിടിക്കുകയാണ്. നോർത്ത് നോക്കുക, സ്വന്തം പെങ്ങളെ ആ രീതി തന്നെ കണ്ടുകൊണ്ട് സ്വന്തം പെങ്ങളെ കയറി പിടിക്കുകയാണ് ആ പയ്യൻ. അത് ഞാൻ അവിടെ ചെന്ന് അവരുടെ അമ്മയോട് പറയാണ്, അമ്മ പറയാം എനിക്കും ആ അനുഭവം തന്നെയാണ്, ഞാൻ പുറത്ത് പറയുന്നില്ലെന്നേ ഉള്ളൂ. അപ്പം അങ്ങനെയുള്ള ഈ മയക്കുമരുന്ന് അഡിക്റ്റായിപ്പോയി. കാരണം അവൻ ഇപ്പോഴും ഈ ടൗൺ വഴി അവൻ കറങ്ങുവാണ്. ഞങ്ങളവനെ മൊത്തം വാച്ച് ചെയ്യുന്നുണ്ട്, എപ്പോൾ പോയാലും ഞങ്ങൾ ചെക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ അത് ഇവരുടെ ആ സജ്ജീകരണങ്ങളൊക്കെ അതീവ രഹസ്യങ്ങളാണ്. നമുക്ക് അങ്ങേയറ്റം ഇവരുടെ കയ്യിൽ നിന്ന് ഒരു ബീഡി അല്ലെങ്കിൽ ഒരു പൊതി ഇതിൽ കൂടുതൽ നമുക്ക് കണ്ടെടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ അവനെ ചുറ്റിപ്പറ്റി തന്നെ, കാരണം നല്ലൊരു ലോബി അവൻ്റെ പുറകെ നടക്കുന്നുണ്ട്. കാരണം അത് ഈ പറഞ്ഞ കഞ്ചാവല്ല, ഈ പറഞ്ഞ ഈ അതിനേക്കാളൊരു സിന്തറ്റിക് ഡ്രഗ്സാണ് അവൻ്റെ ഗാങ് ഉപയോഗിക്കുന്നത്. ഞങ്ങൾ ആ ഗാങ്ങിൻ്റെ പുറകെ തന്നെയുണ്ട്. ഞങ്ങൾ വളരെ രഹസ്യമായിട്ട് അത് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.